നമസ്കാരം. MANIPUR മുഖ്യമന്ത്രി ബീരേൻ സിംഗും ചില ഉന്നത ഉദ്യോഗസ്ഥരും കഴിഞ്ഞ ദിവസം ആഭ്യന്തരമന്ത്രി amitshahയുടെ വീട്ടിലെത്തി ചില കൂടിയാലോചനകൾ നടത്തിയ വിവരം ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നതാണ്. അതായത് ആ റിപ്പോർട്ടിൽ പറയുന്നത് മണിപ്പൂരിൽ അതിൻ്റെ സുരക്ഷാ കാര്യങ്ങളിൽ വലിയ മാറ്റങ്ങൾ വരാൻ പോകുന്നു. ജമ്മു kashmir മോഡലിൽ മണിപ്പൂരിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവരെ നേരിടാനായി കേന്ദ്ര സർക്കാർ ശ്രമിക്കാൻ പോകുന്നു എന്നതായിരുന്നു ആ വാർത്ത. എന്നാൽ ആ വാർത്തയ്ക്ക് ഇപ്പോൾ സ്ഥിരീകരണം നൽകുന്ന രീതിയിലുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ആ മീറ്റിങ്ങിന് പിന്നാലെയാണ്, amitshahയുമായി ഉള്ള കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെയാണ് മണിപ്പൂരിൽ എത്തിയതിനു ശേഷം മുഖ്യമന്ത്രി ബീരേൻ സിംഗ് രാജി പ്രഖ്യാപിച്ചത്. അതായത് ഇരുപത്തിയൊന്ന് മാസമെങ്കിലും ആയിട്ടുണ്ടാകും മണിപ്പൂരിൽ ഇപ്പോൾ ഏറ്റവും ഒടുവിലായി നടക്കുന്ന ആ സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടിട്ട്. ഈ സംഘർഷത്തിലുടനീളം തന്നെ കേന്ദ്ര സർക്കാർ പല ശ്രമങ്ങളും നടത്തിയിരുന്നതാണ് ഈ സംഘർഷം അവസാനിപ്പിക്കാനായി. പക്ഷേ ഇരുപത്തിയൊന്ന് മാസക്കാലവും പ്രതിപക്ഷം ആവശ്യപ്പെട്ടിരുന്നത് മുഖ്യമന്ത്രി ബീരേൻ സിംഗിന്റെ രാജിയായിരുന്നു. ആ രാജിയാണ് ഇപ്പോൾ amitshahയുമായി ബന്ധപ്പെട്ട ഒരു അല്ലെങ്കിൽ amitshahയുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പ്രഖ്യാപിക്കപ്പെട്ടത്. ഇത് പ്രതിപക്ഷത്തിന്റെ ആവശ്യം അംഗീകരിച്ചു കൊടുക്കലല്ല, മറിച്ച് സംസ്ഥാനത്തെ സംഘർഷം മറ്റൊരു രീതിയിൽ നേരിടുന്നതിനുള്ള തയ്യാറെടുപ്പുകളാണ് എന്നാണ് അന്ന് തത്വമയി റിപ്പോർട്ട് ചെയ്തിരുന്നത്. അതിപ്പോൾ യാഥാർത്ഥ്യമാവുകയാണ്. അതായത് മണിപ്പൂരിൽ മറ്റൊരു മുഖ്യമന്ത്രി അല്ല വരാൻ പോകുന്നത്. മണിപ്പൂരിൽ കഴിഞ്ഞ ദിവസം രാജി പ്രഖ്യാപിച്ചതിന് ശേഷം മുഖ്യമന്ത്രി ബീരേൻ സിംഗ് അജയ് കുമാർ ഭല്ല, ഗവർണർ അജയ് കുമാർ ഭല്ലയെ കണ്ടിരുന്നു. അതിനുശേഷം അജയ് കുമാർ ഭല്ല രാജി സ്വീകരിച്ചു. അതിനുശേഷം ബീരേൻ സിംഗിനോട് അടുത്ത ഒരു സംവിധാനം നിലവിൽ വരുന്നതുവരെ തുടരാൻ സ്വാഭാവികമായും നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നതാണ്. പക്ഷേ ബീരേൻ സിംഗിന് പകരം മറ്റൊരു മുഖ്യമന്ത്രി എന്ന ഫോർമുലയല്ല മണിപ്പൂരിൽ വരാൻ പോകുന്നത്. പകരം മണിപ്പൂരിൽ രാഷ്ട്രപതി ഭരണം വരാൻ പോകുന്നു എന്ന സൂചനയാണ് ദില്ലിയിൽ നിന്ന് കേൾക്കുന്നത്. ദില്ലിയിൽ ഇതുമായി ബന്ധപ്പെട്ട തിരക്കിട്ട ചർച്ചകൾ നടക്കുകയാണ്. നമുക്കറിയാം, ജമ്മു കാശ്മീരിൽ ഇത്തരത്തിൽ ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി കൊണ്ട് റദ്ദാക്കാനുള്ള ഒരു നിയമനിർമ്മാണം കൊണ്ടുവരുന്നതിന് മുമ്പ് തന്നെ വലിയ രീതിയിലുള്ള നിലമൊരുക്കൽ നടന്നിരുന്നു. അവിടുത്തെ പ്രശ്നമുണ്ടാക്കുന്ന വിഘടനവാദികളെ, ഭീകരവാദികളെയെല്ലാം ലിസ്റ്റിട്ട് കൊല ചെയ്യുന്നത് നമ്മൾ കണ്ടതാണ്. അതിനുശേഷം അവിടെ രാഷ്ട്രപതി ഭരണം കൊണ്ടുവന്നു. ബി ജെ പിയും പി ഡി പിയുമായിട്ടുള്ള ഒരു മുന്നണി സർക്കാരാണ് അവിടെ ഭരിച്ചിരുന്നത്. കൃത്യസമയത്ത് ബി ജെ പി ആ സർക്കാരിനുള്ള പിന്തുണ പിൻവലിക്കുന്നു. അതിനുശേഷം രാഷ്ട്രപതി ഭരണത്തിലേക്ക് സംസ്ഥാനം വരുന്നു. അതിനുശേഷമാണ് ജമ്മു കാശ്മീരിനെ സമാധാനത്തിലേക്ക് നയിക്കാനുള്ള പരിവർത്തനങ്ങളും പരിഷ്കാരങ്ങളുമെല്ലാം കേന്ദ്ര സർക്കാർ അവിടെ നടപ്പിലാക്കിയത് എന്ന് നമുക്കറിയാം. അത്തരത്തിൽ ഒരു സമീപനം അല്ലെങ്കിൽ ആ മോഡലിൽ ഒരു പ്രശ്ന പരിഹാരം കേന്ദ്ര സർക്കാർ ആലോചിക്കുന്നു എന്നാണ് ഈ സൂചനകളിൽ നിന്നും വ്യക്തമാകേണ്ടത്. ഏതാനും ദിവസങ്ങൾക്കകം തന്നെ മണിപ്പൂരിൽ ഒരുപക്ഷെ, അല്ലെങ്കിൽ MANIPUR എന്ന സംസ്ഥാനം ഒരുപക്ഷെ രാഷ്ട്രപതി ഭരണത്തിലേക്ക് പോയേക്കാം. അത് തീർച്ചയായും കേന്ദ്ര സർക്കാരിൻ്റെ ശക്തമായ ഇടപെടലുകൾ ക്ഷണിച്ചു വരുത്തുന്നതാണ്. മണിപ്പൂരിൽ പതിറ്റാണ്ടുകളായി പ്രശ്നമുണ്ടാക്കുന്ന എല്ലാവരെയും അമർച്ച ചെയ്തേ അടങ്ങൂ എന്ന പ്രതിജ്ഞയിലാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി AMIT SHAH. Web desk Tatwamayi News.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.